നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് മുട്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേക്കർ റംബൂട്ടാൻ തോട്ടമാണ് കേട്ടോ. മുട്ടം ടൗണിൽ നമുക്കിങ്ങോട്ടേക്ക് ഒരു ഒന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. മൂന്നേക്കറിന് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. നൂറ്റി നാൽപ്പത്തി എട്ടോളം റംബൂട്ടാനാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. അതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന നാൽപ്പത്തി അഞ്ചോളം തെങ്ങുകളും ഇതിലുണ്ട്. ഈ കാണുന്ന റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. ഇത് നമ്മുടെ ഈ സ്ഥലത്തിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണ്. ടാർ റോഡിൽ നമുക്കിങ്ങോട്ടേക്കൊരു ഇരുപത് മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഇരുപത് മുപ്പത് മീറ്ററൊക്കെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. ഈ വർഷം വിളവെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിൽ നല്ലൊരു തോട്ടമാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗം. തൊട്ടടുത്തൊക്കെ വീടുകളൊക്കെയുള്ള ഏരിയയാണ് കേട്ടോ. സ്ഥലം ചെരിവുള്ള സ്ഥലമല്ല കേട്ടോ, ലൈറ്റ് ചെരിവേ ഉള്ളൂ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് കേട്ടോ.
N eighteen ഇനത്തിൽപ്പെട്ട നൂറ്റി നാൽപ്പത്തെട്ടോളം റംബൂട്ടാനാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം കിണറുണ്ട്, അതുപോലെ കുളമുണ്ട് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്ന ഒരു കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമുള്ളതാണ്. സൈഡിലിങ്ങനെ പുല്ല് നിൽക്കുന്നതുകൊണ്ട് വെള്ളം നമുക്ക് കാണാൻ പറ്റത്തില്ല. സൈഡ് കെട്ടിയിട്ടില്ല കേട്ടോ, കെട്ടിയെടുത്താൽ നല്ലൊരു കുളമാണിത്. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള മറ്റൊരു സൗകര്യം കിണറാണ് കേട്ടോ ഇത്. ഇതും വറ്റാത്ത കിണറാണ്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം നമുക്കുള്ളതാണ് കേട്ടോ. നേരത്തെ ഇതിൽ ഈ സ്ഥലത്ത് പൈനാപ്പിളായിരുന്നു കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. മൂന്നേക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ് കേട്ടോ. മൂന്നാം വർഷ തൈയാണ് കേട്ടോ. ഈ വർഷമാണ് ആദ്യമായിട്ട് വിളവെടുത്തത്. ആറര ലക്ഷം രൂപയുടെ ഫലം ഇതിനകത്ത് നിന്ന് ലഭിച്ചതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്നതാണ് തോട്. ഇത് വറ്റാത്ത വെള്ളമാണ് കേട്ടോ, വലിയൊരു തോടാണ്.
ഇച്ചിരി ചെയ്യുന്നുണ്ട്. അതൊക്കെ വേറെ ആരെങ്കിലും ചെയ്യുക. അവരുടെ അടുത്ത് നമ്മൾ പോയത്.
ഈ കാണുന്ന ടാർ റോഡ് തീർന്ന് തന്നെ നമുക്ക് സ്ഥലമുണ്ട്. നമ്മൾ തോട്ടം കണ്ടത് മൂന്നേക്കറാണ്. മൂന്നേക്കർ തോട്ടം വേണ്ടവർക്ക് തോട്ടമായിട്ട് കൊടുക്കും. അല്ലാതെ നമുക്ക് തോട്ടത്തിനോട് ചേർന്ന് തന്നെ നമ്മുടെ തന്നെ പ്രോപ്പർട്ടിയായിട്ട് ഒരേക്കറും വീടും കൂടെ വരുന്നുണ്ട് കേട്ടോ. മൊത്തം നാലേക്കർ സ്ഥലമാണ് കേട്ടോ. മൊത്തത്തിൽ വേണ്ടവർക്ക് മൊത്തത്തിൽ കൊടുക്കുന്നതാണ്. മൊത്തത്തിൽ എടുക്കുമ്പോൾ നമുക്ക് ഈ ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി നമുക്ക് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ കാണുന്ന മൺവഴിയാണ് തോട്ടത്തിലേക്കുള്ളത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ് കേട്ടോ. വീടിനോട് ചേർന്ന പ്രദേശത്ത് കൃഷി ചെയ്തിരിക്കുന്നത് വാഴയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. അഞ്ച് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. നിലവിൽ താമസമില്ല കേട്ടോ. താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിന് മുറ്റത്ത് വരുന്നതാണ്. ഈ കാണുന്ന തെങ്ങൊക്കെ നമ്മുടെ ഈ സ്ഥലത്തുള്ളതാണ് കേട്ടോ. ഇത് വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ.
ഒരു മാസമായി നമ്മളിങ്ങോട്ട് വന്നിട്ട്. അമ്മ അമ്മ വന്നാലേ പണിയൊക്കെ നടക്കുള്ളൂ. അങ്ങനെ വന്ന് നമ്മളിങ്ങനെ ഓടി വന്ന് തോട്ടത്തിലെ കാര്യം നോക്കിയിട്ടങ്ങ്
സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ.
ഇവിടുന്ന് കുറച്ചങ്ങ് പുറകിലേക്കുണ്ട്, ആ മല എത്തുന്നോടം വരെ.